തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന പോരാട്ടത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി israel പ്രതിരോധ സേന അറിയിച്ചു. ഹമാസിനെതിരായ കര ആക്രമണത്തിലും ഗാസയുടെ അതിർത്തിയിലെ സൈനിക നടപടികളിലും എണ്ണം മുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി ഉയർന്നിട്ടുണ്ട്. സ്റ്റാഫ് സർജന്റ് അമിത് ഫ്രീഡ്മാനാണ് കൊല്ലപ്പെട്ടത്. നഹാൽ ബ്രിഗേഡിന്റെ തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാം ബറ്റാലിയനിലെ പത്തൊൻപത് വയസ്സുകാരനാണ് ഇയാൾ. israel വൻതോതിലുള്ള തിരിച്ചടി നൽകുമെന്ന സൂചനകളാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഗാസയിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന israel പിടിവാശിയെ തുടർന്ന് വെടിനിർത്തലിനും ബന്ദിമോചന ചർച്ചയ്ക്കും വീണ്ടും തീരുമാനമാകാതെ പൊളിയുകയായിരുന്നു. ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലെ ഫിലാഡൽഫി, നെറ്റ്സരീം ഇടനാഴികളിൽ സൈനിക സാന്നിധ്യം തുടരുമെന്ന പുതിയ നിബന്ധന israel മുന്നോട്ട് വെച്ചതാണ് ചർച്ച പൊളിയാൻ കാരണം. ഇതോടെ ഈജിപ്തിലെ കൈറോയിൽ നടന്നുവന്ന മധ്യസ്ഥ ചർച്ച വിജയം കാണാതെ അവസാനിപ്പിച്ച് പങ്കെടുത്ത കക്ഷികൾ മടങ്ങുകയായിരുന്നു. പൂർണ്ണമായ സൈനിക പിന്മാറ്റം കൂടാതെ ബന്ദികളെ വിട്ടു നൽകില്ലെന്നും മെയ് അവസാനം U S president Joe Biden മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം അതേപടി അംഗീകരിക്കാൻ തങ്ങൾ സന്നദ്ധമാണ് എന്നും ഹമാസ് നിലപാട് വ്യക്തമാക്കിയിരുന്നു. ജൂലൈ രണ്ടിന് ഞങ്ങൾ മുന്നോട്ടുവച്ച നിബന്ധനകളിൽ നിന്ന് പിന്മാറുകയില്ല, പുതിയ വ്യവസ്ഥകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നും ഹമാസ് വക്താവ് ഒസാമ ഹംദാൻ അൽ അക്സ ടിവിയോട് പറയുകയും ചെയ്തു. മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം ഹമാസ് പ്രതിനിധി സംഘം ഞായറാഴ്ച കൈറോയിൽ നിന്ന് മടങ്ങുകയും ചെയ്തു. യു എസും ഖത്തറും ഈജിപ്തുമാണ് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ ഒക്ടോബർ ഏഴിന് ആക്രമണത്തിന്റെ വാർഷികത്തോട് അനുബന്ധിച്ച് israel സർക്കാർ സംഘടിപ്പിക്കുന്ന അനുസ്മരണ പരിപാടികൾ ബഹിഷ്കരിക്കുമെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിൽ israel സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബന്ദിയാക്കപ്പെട്ടവരുടെയും കാണാതായ കുടുംബങ്ങളുടെയും ഫോറം പങ്കെടുക്കില്ലെന്ന് Hostage and Missing Families Forum ആരോപിച്ചത്. ഗാസ അതിർത്തി പ്രദേശങ്ങളിലെ ജൂത കമ്മ്യൂണിറ്റികളായ കിബറ്റ്സിം, കിഫൻ ആസ, നഹൽ ഓസ്, യാദ് മൊർദേച്ചായി, നിർ യിൽസ്ഹാക്ക് എന്നിവയും സർക്കാർ പരിപാടി ബഹിഷ്കരിക്കുമെന്ന് വാർത്താ ഏജൻസികളോട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇവരുടെ നേതൃത്വത്തിൽ സർക്കാർ പരിപാടികൾക്ക് സമാന്തരമായി അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. കുമു പ്രസ്ഥാനവുമായി സഹകരിച്ച് ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഗാസയിൽ ഇപ്പോഴും israel കനത്ത ആക്രമണം തുടരുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും അറുപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതുവരെ നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് പലസ്തീനികളാണ് ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസ അതിർത്തിയിൽ നിന്ന് israel പിന്മാറണമെന്നാവശ്യപ്പെട്ട് അമേരിക്ക രംഗത്തുണ്ട്. പുതിയ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറ്റം അനിവാര്യമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. അതേസമയം israel ഈ ആവശ്യം അംഗീകരിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ബുധനാഴ്ചയാണ് ജോ ബൈഡൻ ആവശ്യമുന്നയിച്ചത്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടാണ് ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിശദമാക്കിയത്. ഹമാസുമായി ധാരണയിൽ എത്തുന്നതിനുള്ള പ്രതിബന്ധങ്ങളെ നീക്കുന്നതിനെക്കുറിച്ചാണ് വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് കൂടി പങ്കെടുത്ത സംസാരത്തിൽ ജോ ബൈഡൻ വ്യക്തമാക്കിയത് എന്നാണ് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്.
israel ഇനെ പ്രതിരോധിക്കാനുള്ള സന്നദ്ധത വ്യക്തമാക്കിയാണ് ഇക്കാര്യം ജോ ബൈഡൻ വിശദമാക്കിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസ് അനുകൂല ആക്രമണങ്ങളിൽ israel ഇനെ അമേരിക്ക പ്രതിരോധിക്കുമെന്നും വൈറ്റ് ഹൌസ് വിശദമാക്കി. മധ്യേഷ്യയിലേക്കുള്ള അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ സന്ദർശനം അവസാനിച്ചതിന് പിന്നാലെയാണ് israel പ്രധാനമന്ത്രിയോട് ബൈഡൻ വെടിനിർത്തലിന്റെ ആവശ്യകത വിശദമാക്കിയത്. തിങ്കളാഴ്ച അമേരിക്ക മുന്നോട്ടുവച്ച വെടിനിർത്തൽ ധാരണയ്ക്ക് israel സമ്മതം അറിയിച്ചതായി ആന്റണി ബ്ലിങ്കൻ അറിയിച്ചിരുന്നു. Benjamin Netanyahu വുമായി ജെറുസലേമിൽ നടന്ന ചർച്ചകൾക്ക് ഒടുവിലായിരുന്നു ഈ തീരുമാനമുണ്ടായത്. News desk Keralakaumudi.